KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 28 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ജനുവരി 1 വരെ ശക്തമായ തണുപ്പും കാറ്റും അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ ഡയറക്ടറേറ്റ് അറിയിച്ചു. ഡിസംബർ 30, 31 തീയതികളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ചിലയിടങ്ങളിൽ പൊടിക്കാറ്റും കടൽക്ഷോഭവും ഉണ്ടായേക്കാം. പരമാവധി താപനില 17 ടു 19 ഡിഗ്രി സെൽഷ്യസിനും കുറഞ്ഞ താപനില 11 ടു 30 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കാനാണ് സാധ്യത. ജനുവരിയിലെ ശരാശരി താപനിലയേക്കാൾ താഴെയാണ് നിലവിലെ കാലാവസ്ഥയെന്നും രാത്രിയിലും പുലർച്ചെയും തണുപ്പ് വർദ്ധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കടലിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണം. ഉൾക്കടലിൽ തിരമാലകൾ 6 അടി വരെ ഉയർന്നേക്കാം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വൻതോതിൽ വൈദ്യുതി കേബിളുകളും വയറുകളും മോഷ്ടിച്ച സംഭവത്തിൽ ഏഷ്യൻ സ്വദേശികളെ ബഹ്റൈൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 33-നും 45-നും ഇടയിൽ പ്രായമുള്ളവരാണ് പിടിയിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഏകദേശം 60,000 ബഹ്റൈൻ ദിനാർ വിലമതിക്കുന്ന സാധനങ്ങളാണ് ഇവർ കവർന്നത്. മോഷണത്തെക്കുറിച്ച് പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് General Directorate of Criminal Investigation and Forensic സയൻസിന് കീഴിലുള്ള ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറേറ്റ് ഊർജിതമായ അന്വേഷണം നടത്തിയിരുന്നു. ശാസ്ത്രീയമായ പരിശോധനകൾക്കും നിരീക്ഷണങ്ങൾക്കും ഒടുവിലാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റിലായവരിൽ നിന്ന് മോഷ്ടിച്ച കേബിളുകളും മോഷണത്തിനായി ഉപയോഗിച്ച അത്യാധുനിക ഉപകരണങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും കേസ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുമെന്നും അധികൃതർ വ്യക്തമാക്കി. സൽമാനിയ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി 93-ാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് വിപുലമായ സമ്മേളനം സംഘടിപ്പിച്ചു. സൊസൈറ്റിയിലെ കുമാരനാശാൻ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവ് കെ ജി ബാബുരാജൻ മുഖ്യാതിഥിയായിരുന്നു. ശ്രീനാരായണീയ ദർശനങ്ങൾ ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായുള്ള ഈ വർഷത്തെ ഡോക്ടർ പൽപ്പു മെമ്മോറിയൽ അവാർഡ് നേടിയ ബാബുരാജനെ ചടങ്ങിൽ ആദരിച്ചു. KCA president Rajesh Nambiar, Indian school director board അംഗം മിഥുൻ മോഹൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. ശിവഗിരി തീർത്ഥാടനത്തിന് പുറപ്പെടുന്ന GSS chairman Saneesh കൂർമുളിനും സംഘത്തിനും രാജേഷ് നമ്പ്യാർ സ്വീകരണം നൽകി. തുടർന്ന് തീർത്ഥാടന ഘോഷയാത്രയ്ക്കുള്ള ധർമ്മ പതാക കെ ജി ബാബുരാജൻ കൈമാറി. സനീഷ് കൂർമുളിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ബിനുരാജ് രാജൻ സ്വാഗതവും സതീഷ് കുമാർ നന്ദിയും പറഞ്ഞു. സിന്ധു റോയ് ആശംസകൾ നേർന്നു. സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ നിരവധി കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ ബഹ്റൈൻ ഉംറ സർവീസിന് കീഴിലുള്ള തീർത്ഥാടക സംഘം മനാമയിൽ നിന്ന് യാത്ര തിരിച്ചു. ഷമീർ സഖാഫി നേതൃത്വം നൽകുന്ന 50 അംഗ സംഘത്തിനാണ് ICF ഭാരവാഹികൾ യാത്രയയപ്പ് നൽകിയത്. മനാമയിൽ നടന്ന ചടങ്ങിൽ ICF Bahrain national president K K Abubakar Latheefi, സംഘടനാ secretary Shamsuddin Pookkayil, media secretary Faisal Cheruvannur, woman empowerment secretary Noufal Mayyeri, Ahmed Saqafi എന്നിവർ സംബന്ധിച്ചു.
ഐസിഎഫിന് കീഴിലുള്ള അടുത്ത ഉംറ സംഘം ജനുവരി 15-ന് പുറപ്പെടുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിങ്ങിനുമായി 39871794, 33892169, 33372338 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. റിസാല സ്റ്റഡി സർക്കിൾ സംഘടിപ്പിച്ച 15-ാമത് മനാമ സോൺ പ്രവാസി സാഹിത്യോത്സവ് സമാപിച്ചു. സൽമാനിയ അൽ മജിദ് പ്രൈവറ്റ് സ്കൂളിൽ നടന്ന മത്സരങ്ങളിൽ സൽമാനിയ സെക്ടർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സൽമാബാദ്, ബുദയ്യ സെക്ടറുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ നേടി. സോണിലെ 14 യൂണിറ്റുകളിൽ നിന്നായി 100-ലധികം പ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. അൽത്താഹ് അസ്ഹരിയുടെ അധ്യക്ഷതയിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ICF Salmabad regional president റഹീം സഖാഫി ഉദ്ഘാടനം ചെയ്തു. RSC national chairman Mansoor Asni സന്ദേശ പ്രഭാഷണം നടത്തി. ഷംസുദ്ദീൻ മാമ്പ വിജയികളെ പ്രഖ്യാപിച്ചു. VPK Muhammad, Yusuf Asni, Basheer Hishami തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. അഫ്സൽ ഒറ്റപ്പാലം സ്വാഗതവും ഇർഷാദ് പരപ്പനങ്ങാടി നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കൊയിലാണ്ടിക്കുട്ടം ബഹ്റിൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ സാക്കിറിൽ വെച്ച് വിന്റർ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ ക്രിസ്മസ് ആഘോഷങ്ങളും വിപുലമായ പരിപാടികളോടെ അരങ്ങേറി. ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾ അവതരിപ്പിച്ച ഒപ്പനയും ഗാനമേളയും കാണികൾക്ക് ഹൃദ്യമായ അനുഭവമായി. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്നുകൊണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേകമായി സംഘടിപ്പിച്ച വടംവലി മത്സരങ്ങൾ ക്യാമ്പിന്റെ പ്രധാന ആകർഷണമായിരുന്നു. രാത്രിയിൽ നടന്ന ക്യാമ്പ് ഫയറോടെയാണ് പരിപാടികൾ സമാപിച്ചത്. കൊയിലാണ്ടിക്കൂട്ടം ബഹ്റിൻ ചാപ്റ്റർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വനിതാ വിഭാഗവും ക്യാമ്പിന് നേതൃത്വം നൽകി. KMCC Bahrain Balussery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തക കൺവെൻഷനും അന്തരിച്ച പ്രമുഖ നേതാവ് ഷുക്കൂർ തയ്യിൽ അനുസ്മരണവും സംഘടിപ്പിച്ചു. KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക ജീവകാരുണ്യ രംഗത്തും CH centre secretary എന്ന നിലയിലും ഷുക്കൂർ തയ്യിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നേതാക്കൾ അനുസ്മരിച്ചു. മണ്ഡലം ആക്ടിംഗ് പ്രസിഡന്റ് കുഞ്ഞാലി അധ്യക്ഷനായ ചടങ്ങിൽ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി PK Ishaq അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം തല ഈത്തപ്പഴം ചലഞ്ച് ഉദ്ഘാടനം ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങരയും അൽ അമാന സുരക്ഷാ സ്കീം ഉദ്ഘാടനം PK ഇസ്ഹാഖും നിർവഹിച്ചു. കരീം മാസ്റ്റർ സംസാരിച്ചു. റാഷിദ് VP, Backer Naduvannur തുടങ്ങിയവർ നേതൃത്വം നൽകി. റസാഖ് കായണ സ്വാഗതവും റാഷിദ് പൂനത്ത് നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.